ഇന്ത്യയെ കണ്ണീരണിയിച്ച് മറ്റൊരു വിമാന ദുരന്തം കൂടി സംഭവിച്ചിരിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തകർന്നു വീണ് കത്തിയമർന്ന വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാളൊഴികെ ആരും തന്നെ രക്ഷപ്പെട്ടില്ല. വിമാനം നഗരത്തിലെ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുന്നിൽ പതിച്ചതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനമാണ് ഇന്നലെ ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീണത്. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഇന്ത്യയുടെ A I one seven one Boeing seven eight seven eight Dreamliner വിമാനം ahmedabad ദുരന്തത്തോടെ ബോയിങ് കമ്പനി വീണ്ടും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ബോയിങ്ങിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ വീണ്ടും ചർച്ചയിലെത്തിയിരിക്കുന്നു. ബോയിങ് വിമാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കിടയിൽ ഈ അപകടം കമ്പനിക്ക് വലിയ തിരിച്ചടിയാണ്. സിയാറ്റിൽ ആസ്ഥാനമായുള്ള എയ്റോസ്പേസ് ഭീമൻ U S president Donald Trump ഏർപ്പെടുത്തിയ താരിഫുകൾ മൂലമുള്ള സാമ്പത്തിക സമ്മർദ്ദങ്ങളടക്കം നേരിടുമ്പോഴാണ് ഈ വെല്ലുവിളികളും വരുന്നത്. ഇതാദ്യമായല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായി തുടങ്ങിയതാണ് ബോയിങ്ങിന്റെ കഷ്ടകാലം. രണ്ടായിരത്തി പതിനെട്ടിൽ Lion Air seven three seven Max വിമാനം തകർന്നു വീണതിനെ തുടർന്ന് ബോയിങ്ങിന്റെ പ്രതിച്ഛായയ്ക്ക് വിള്ളലേറ്റു തുടങ്ങി. മാനുവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെന്റേഷൻ എന്ന സുരക്ഷാ സിസ്റ്റത്തിലെ തകരാർ മൂലമായിരുന്നു ആ അപകടം സംഭവിച്ചത്. അപകട സാഹചര്യങ്ങളിൽ വിമാനത്തിന്റെ പ്രവർത്തനം സാധാരണഗതിയിലാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് എം സി എ എസ് എന്ന ഈ സംവിധാനം. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി എൺപത്തി ഒൻപത് പേരും മരണപ്പെട്ടു. ഏതാനും മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഇതേ വിമാന മോഡൽ ഉപയോഗിച്ചിരുന്ന ഒരു എത്യോപ്യൻ എയർലൈൻസ് വിമാനം ഇതേ കാരണത്താൽ തകർന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അൻപത്തിയേഴ് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അലാസ്ക എയർലൈൻസ് റൂട്ടിൽ പറക്കുന്നതിനിടെ ഒരു വിമാനത്തിന്റെ ഡോർ പാനൽ യാത്രാമധ്യേ അഴിഞ്ഞു വീണ സംഭവം വിവാദമായി. എന്നാൽ seven eight seven Dreamliner ഇതുവരെ താരതമ്യേന മികച്ച സുരക്ഷാ റെക്കോർഡ് നിലനിർത്തിയിരുന്നു. ഇതാണ് സെവൻ എയ്റ്റ് സെവന്റെ ആദ്യത്തെ മാരക അപകടമെന്നാണ് വ്യോമയാന വിദഗ്ധനായ സ്കോട്ട് ഹാമിൽട്ടൺ പറയുന്നത്. ahmedabad ദുരന്തത്തോടെ ആ റെക്കോർഡും തിരുത്തപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി പുറത്തിറക്കിയ ബോയിങ് ആഗോളതലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം മോഡലുകൾ വിറ്റഴിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ അവയിൽ വാങ്ങിയത് നാൽപ്പത്തിയേഴ് എണ്ണമാണ്. ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ മോഡൽ വർഷങ്ങളോളം സുരക്ഷയുമായി ബന്ധപ്പെട്ട സൂക്ഷ്മ പരിശോധന നേരിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻ ബോയിങ് ക്വാളിറ്റി മാനേജറായിരുന്ന ജോൺ ബാർനെറ്റ് കമ്പനി സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുവെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. വിമാനത്തിന്റെ അടിയന്തര ഓക്സിജൻ സംവിധാനങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനം പരാജയ നിരക്ക് പരിശോധനയിൽ കണ്ടെത്തിയതായും ഇദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സെവൻ എയ്റ്റ് സെവനെ കുറിച്ച് ആശങ്കകൾ പ്രകടിപ്പിച്ച ജോൺ ബാർനെറ്റിനെ പിന്നീട് സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തുന്നത്. സുരക്ഷാ ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്ന് ബോയിങ് തൊഴിലാളികളിൽ സമ്മർദ്ദം ചെലുത്തിയതായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ന്യൂയോർക്ക് ടൈംസും വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിമാനങ്ങളെക്കുറിച്ചുള്ള സുരക്ഷാ ആശങ്കകൾ ഉന്നയിച്ചതിന് തന്നെ ഭീഷണിപ്പെടുത്തിയതായി ആരോപിച്ച് ബോയിങ്ങിലെ മുൻ എഞ്ചിനീയറായ സാം സാലിപൂറും രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെല്ലി ഓട്ബർഗ് സിഇഒ ചുമതലയേറ്റതിനു ശേഷം നടക്കുന്ന മാരകമായ അപകടമായിരുന്നു അഹമ്മദാബാദിലേത്.
ഇതിനു മുൻപ് ഡിസംബറിൽ ഒരു ബോയിങ് വിമാനം പക്ഷി ഇടിച്ചതിനെ തുടർന്ന് തകർന്നു വീണ് നൂറ്റി എൺപത്തിയൊന്ന് പേരിൽ നൂറ്റി എഴുപത്തിയൊൻപത് പേരും കൊല്ലപ്പെട്ട സംഭവമായിരുന്നു അവസാനത്തേത്. ഇതിനിടെ ഈ മാസം ആദ്യം യു എസ് നീതിന്യായ വകുപ്പ് ബോയിങ്ങുമായി ഒരു ഒത്തുതീർപ്പിലെത്തിയിരുന്നു. മുൻകാല അപകടങ്ങളിലെ പ്രോസിക്യൂഷൻ ഒഴിവാക്കാനായെങ്കിലും ബോയിങ്ങിന് ഒന്നേ പോയിന്റ് ഒരു ബില്യൺ ഡോളർ എന്ന് പിഴ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. ahmedabad വിമാനാപകടത്തെ തുടർന്ന് ഇന്നലെ യു എസ് വിപണിയിൽ ബോയിങ് കമ്പനിയുടെ ഓഹരി വിലയിലും വലിയ ഇടിവുണ്ടായി. ബോയിങ്ങിന് മാത്രമല്ല, ahmedabad ദുരന്തം തിരിച്ചടിയായിരിക്കുന്നത് എയർ ഇന്ത്യക്ക് കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്ഥാപിതമായ ഈ വിമാന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലേക്ക് മാറിയത്. യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കുമുള്ള ഇന്ത്യയുടെ ഏക ദീർഘദൂര അന്താരാഷ്ട്ര വിമാന കമ്പനി എന്ന നിലയിൽ രാജ്യത്തുടനീളമുള്ള ആഗോള യാത്രയിൽ എയർ ഇന്ത്യക്ക് ശക്തമായ പങ്കാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി ഇരുപത് ബോയിങ് വിമാനങ്ങൾ ഓർഡർ ചെയ്ത എയർ ഇന്ത്യ തങ്ങളുടെ ബ്രാൻഡിനെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിലുണ്ടായ മംഗലാപുരം അപകടവും രണ്ടായിരത്തി ഇരുപതിലെ കരിപ്പൂർ വിമാന ദുരന്തവും എയർ ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ ടാറ്റ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകളും വഹിക്കുമെന്ന് ടാറ്റ സൺസ് ചെയർപേഴ്സൺ എൻ ചന്ദ്രശേഖരൻ അറിയിച്ചു. എയർ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് ബോയിങ്ങും അറിയിച്ചിട്ടുണ്ട്. മരണസംഖ്യയുടെ അടിസ്ഥാനത്തിൽ കണക്കാക്കിയാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാന ദുരന്തമാണ് ഇന്നലെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹരിയാനയിലെ ചർഖി ദദ്രിയിൽ സൗദി അറേബ്യൻ വിമാനവും കസാഖിസ്ഥാൻ എയർലൈൻസ് വിമാനവും ആകാശത്ത് കൂട്ടിയിടിച്ച് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർ മരിച്ചിരുന്നു. കൂടുതൽ ഇന്ധനക്ഷമതയും മികച്ച യാത്രാനുഭവവും വാഗ്ദാനം ചെയ്യുന്നതാണ് ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ വിമാനങ്ങൾ. ദീർഘദൂര സർവീസുകൾക്ക് ഉപയോഗിക്കുന്ന അത്യാധുനിക വിമാനങ്ങളാണിവ. സുരക്ഷിതത്വത്തിനേക്കാൾ പ്രധാനപ്പെട്ടതായി മറ്റൊന്നുമില്ലെന്നായിരുന്നു ലോകം കണ്ട ഏറ്റവും വലിയ വിമാന നിർമ്മാതാക്കളുടെ അവകാശവാദവും. എന്നാൽ ബോയിങ് എന്ന പേര് വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നത് വിവാദങ്ങളുടെ അകമ്പടിയോടെയാണ്. ahmedabad ദുരന്തം ബോയിങ്ങിന്റെയും എയർ ഇന്ത്യയുടെയും സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്.